മാന്യപ്രേക്ഷകർക്ക് Criky Cricket YouTube ചാനലിലേക്ക് സ്വാഗതം. ബോളർമാർ വിക്കറ്റ് മഴയായിരുന്നു പെർത്ത് കണ്ടത്. ബോളർമാർ എറിയുമ്പോൾ തന്നെ വിക്കറ്റ്. രണ്ടാം ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ കളി കഴിഞ്ഞിരുന്നു. രണ്ടാം ദിവസം മൂന്നാം സെക്ഷൻ അവസാനത്തോടെ തന്നെ ഓസ്ട്രേലിയ എട്ട് വിക്കറ്റ് എന്ന ജയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒന്നാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയയുടെ വിക്കറ്റ് മഴയായിരുന്നു എങ്കിൽ പോലും രണ്ടാം നിമിഷം ട്രാവിസ് ഹെഡിൻ്റെ എൺപത്തിമൂന്ന് പന്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് റണ്ണും കൂടാതെ തന്നെ മാനസ് ലബുഷെയ്ൻ്റെ നാൽപ്പത്തൊമ്പത് പന്തിൽ അമ്പത്തി ഒന്ന് റണ്ണും ഓസ്ട്രേലിയനെ വിജയത്തിലേക്ക് എത്തിച്ചിരുന്നു. ഒന്നാം ഇന്നിങ്സിൽ ലീഡ് വഴങ്ങിയ ഓസീസ് രണ്ടാം ഇന്നിങ്സിൽ നല്ല ബോളിങ്ങും കൂടാതെ തന്നെ ശക്തമായ ബാറ്റിങ്ങും കാരണം അവർ കളി ജയിക്കുകയായിരുന്നു. മുപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ഓവറിൽ നൂറ്റി എഴുപത്തിരണ്ടിനാണ് ന്യൂസിലൻഡ് ഇംഗ്ലണ്ട് ഓൾ ഔട്ട് ആയത്. എന്നാൽ അതിനേക്കാളും വേഗം വിക്കറ്റ് മഴയോടെ തന്നെ ഓസ്ട്രേലിയ നൂറ്റി മുപ്പത്തിരണ്ടിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതുകൂടാതെ തന്നെ ഇംഗ്ലണ്ടിന് നാൽപ്പത്തിരണ്ട് റൺസ് എന്ന ശക്തമായ ഒരു ലീഡ് എത്തിച്ചേരാൻ സാധിച്ചു. ഒമ്പതിന് നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന സ്ഥിതിയിൽ ഓസ്ട്രേലിയയാണ് കളി തുടങ്ങിയത്. പിന്നെ ഒരു എട്ട് റണ്ണ് കൂടി എടുത്ത് അവർ ഓസ്ട്രേലിയ അങ്ങനെ ഓൾ ഔട്ട് ആവുകയായിരുന്നു നൂറ്റി മുപ്പത്തി ഒന്നിൽ. പിന്നെ ഓസ്ട്രേ പിന്നെ ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇംഗ്ലണ്ട് നൂറ്റി അറുപത്തി നാലിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു ചെയ്തിരുന്നത്. ബോളണ്ടിൻ്റെ നാല് വിക്കറ്റും സ്റ്റാർക്കിൻ്റെ മൂന്ന് വിക്കറ്റും സെക്കൻഡ് ഇന്നിങ്സിൽ അവർ ഓൾ ഔട്ടാക്കാൻ സഹായിച്ചു. ആരും ടോപ്പ് സ്കോററായി അറ്റ്കിൻസൺ മുപ്പത്തേഴ് റണ്ണും എടുത്തിരുന്നു. മറുപടി ബാറ്റിംഗ് ഇരുന്നൂറ്റി അഞ്ച് റണ്ണ് ചേസ് ചെയ്ത ഓസ്ട്രേലിയക്ക് എഴുപത്തിനാല് റണ്ണും ഓപ്പണിംഗ് പാർട്ണർഷിപ്പായിരുന്നു വന്നിരുന്നത്. ഹെഡും തുടക്കം തൊട്ട് തന്നെ അടിയുണ്ടായിരുന്നു. ഹെഡ് അറുപത്തൊമ്പത് പന്തിൽ സെഞ്ചുറി തുളിച്ച് മൂന്നാമത്തെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി ഓസ്ട്രേലിയക്ക് വേണ്ടി ടെസ്റ്റ് അടിച്ചു എന്ന റെക്കോർഡും ഹെഡിൻ്റെ കയ്യിലായിട്ടുമുണ്ട്. പിന്നെ ലബുഷെയ്ൻ്റെ ഫിഫ്റ്റി എല്ലാം കൂടി ഓസ്ട്രേലിയ ജയിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ടെസ്റ്റ് പെർത്തി വെച്ച് നടന്ന കളി ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചു. ഇനി അടുത്ത കളി അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നത്. ആര് ജയിക്കുമെന്ന് നമുക്ക് നേരിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.